കീഴടങ്ങൽ നൊവേന എങ്ങനെ പ്രാർത്ഥിക്കാം? കേറ്റ് വോൺ ഡോഹ്ലൻ. യേശുവേ, മനസ്സിൽ വിചാരിക്കുന്നു. യേശുവേ, നീ അത് നോക്കിക്കോ. ദൈവദാസൻ ഫാദർ ഡോളിൻഡോ റുട്ടോലോ. കീഴടങ്ങൽ നൊവേനയിൽ നാം നമ്മിൽ നിന്ന് അകന്ന് നമ്മെ തന്റെ കരങ്ങളിൽ പൊതിഞ്ഞ് നമ്മോടുള്ള നിത്യസ്നേഹത്തിൽ എല്ലാം പരിപാലിക്കുന്ന യേശുവിനിലേക്ക് തിരിയുന്നു. ഉള്ളടക്ക പട്ടിക. എന്താണ് സറണ്ടർ novena? കീഴടങ്ങൽ നൊവേന അപ്പോൾ പ്രാർത്ഥിക്കണം. എന്തിനാണ് കീഴടങ്ങൽ നൊവേന പ്രാർത്ഥിക്കുന്നത്? കീഴടങ്ങൽ നൊവേന എങ്ങനെ പ്രാർത്ഥിക്കാം? മറ്റ് പ്രാർത്ഥനകൾ. എന്താണ് സറണ്ടർ novena? ദൈവത്തിന്റെ ദാസനും വിശുദ്ധനാകാൻ വേണ്ടി വാഴ്ത്തപ്പെട്ടവനുമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഫാദർ ഡോളിൻഡോ റുട്ടോലോയാണ് സറണ്ടർ novena. ഈ നൊവേനയെ രൂപപ്പെടുത്തുന്ന വാക്കുകൾ യേശു ഫാദർ ഡോളിൻഡോയ്ക്ക് വെളിപ്പെടുത്തിയത്. മറിയയുടെ ചെറിയ വൃദ്ധൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഫാദർ ഡോളിൻഡോ തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും കഷ്ടപ്പെട്ടു. മരണത്തിന് മുമ്പ് കഴിഞ്ഞ പത്ത് വർഷമായി പക്ഷാഘാതത്തിൽ പോലും ജീവിച്ചു. ഒരു കാലത്ത് പാദ്രെ പിയോയുടെ ആത്മീയ ഡയറക്ടറും സുഹൃത്തും കൂടിയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ തന്റെ കഷ്ടപ്പാടിൽ ക്രിസ്തുവിന്റെ സ്നേഹം കണ്ടെത്തി. ക്രിസ്തുവിന് കീഴടങ്ങുന്നതിലേക്ക് നമ്മെ നയിക്കുന്ന നിരവധി വാക്കുകളും പ്രാർത്ഥനകളും ഫാദർ ഡോളിൻഡോയും പാദ്രെ പിയോയും നമ്മെ വിട്ടുപോയി. ക്രിസ്തുവിനും നമ്മോടുള്ള അവന്റെ സ്നേഹത്തിനും വേണ്ടിയുള്ള അവരുടെ കീഴടങ്ങലുകളെ പ്രതിനിധീകരിക്കുന്ന കരുണയോടും സ്നേഹത്തോടും കൂടി മറ്റുള്ളവരെ എപ്പോഴും കണ്ടുമുട്ടാൻ അവർ നമ്മെ പ്രചോദിപ്പിക്കുന്നു. ഈ കീഴടങ്ങലിന്റെ നൊവേന പ്രാർത്ഥിക്കുമ്പോൾ ഒൻപത് ദിവസങ്ങളിലായി ഫാദർ ഡോളിൻഡോയ്ക്ക് യേശു നൽകിയ അതേ വാക്കുകളെക്കുറിച്ച് നാം ധ്യാനിക്കുന്നു. അതിൽ യേശു നമ്മോട് എല്ലാം അവന് നൽകാനും അവനിൽ പൂർണ്ണമായി ആശ്രയിക്കാനും പറയുന്നത് നാം കേൾക്കുന്നു. കീഴടങ്ങൽ നൊവേന അപ്പോൾ പ്രാർത്ഥിക്കണം. എന്തെങ്കിലും സ്വയം ചെയ്യാൻ ബുദ്ധിമുട്ടുമ്പോഴോ, ഒരു വിഷമം, സംശയം അല്ലെങ്കിൽ കഷ്ടപ്പാട് ദൈവത്തിന് വിട്ടുകൊടുക്കാൻ ബുദ്ധിമുട്ടുമ്പോഴോ സറണ്ടർ നൊവേനയിലേക്ക് തിരിയുക. എല്ലാം യേശുവിനു നൽകുന്നതിനായി ഈ നൊവേന പ്രാർത്ഥിക്കുക. യേശുവേ, നീ ഇത് പരിപാലിക്കണമേ എന്ന് പറയുക. എന്തിനാണ് കീഴടങ്ങൽ നൊവേന പ്രാർത്ഥിക്കുന്നത്? യേശു നമുക്ക് നൽകിയ ഏറ്റവും ശക്തമായ പ്രാർത്ഥനകളിൽ ഒന്നാണ് സറണ്ടർ novena. യേശു ഫാദർ ഡോളിൻഡോ റുട്ടോലോയെ അദ്ദേഹത്തിന്റെ വേദനയിലും കഷ്ടപ്പാടിലും വേദനയിലും സംശയത്തിലും കണ്ടുമുട്ടി. യേശു അദ്ദേഹത്തിന് നൽകിയ വാക്കുകളിലൂടെ ഈ സ്ഥലത്ത് നാം യേശുവിനെയും കണ്ടുമുട്ടുന്നു. നമ്മെ തന്നെ താഴ്ത്താനും നമുക്ക് ഒറ്റയ്ക്ക് ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയില്ലെന്ന് തിരിച്ചറിയാനും നാം സറണ്ടർ നൊവേനയോട് പ്രാർത്ഥിക്കുന്നു. യേശു നമ്മെ പരിപാലിക്കണമെന്ന് നമുക്ക് ആവശ്യമാണ്. ഈ നൊവേനയിലുടനീളം നാം ആവർത്തിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ നമ്മിൽ നിന്ന് അകറ്റി യേശുവിനെ നോക്കാൻ കീഴടങ്ങലിനായി നാം പ്രാർത്ഥിക്കുന്നു. ലിസ്യൂക്സിലെ വിശുദ്ധ തെരേസ പറഞ്ഞതുപോലെ, എനിക്ക് പ്രാർത്ഥന ഹൃദയത്തിന്റെ ഒരു പ്രവാഹമാണ്. അത് സ്വർഗത്തിലേക്ക് തിരിയുന്ന ഒരു ലളിതമായ നോട്ടമാണ്. അത് പരീക്ഷണത്തെയും സന്തോഷത്തെയും ഉൾക്കൊള്ളുന്ന അംഗീകാരത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു നിലവിളിയാണ്.
ദൈവഹിതത്തിനു കീഴടങ്ങുന്നതിന്റെ ഈ novena ഹാലോ ആപ്പിൽ പ്രാർത്ഥിച്ച ആളുകൾക്ക് വളരെ ശക്തമായിരുന്നു. Surrender നൊവേനയുടെ ശക്തിയെക്കുറിച്ച് ഞങ്ങളുടെ ഹാലോ കമ്മ്യൂണിറ്റിയിലെ വ്യക്തികളിൽ നിന്നുള്ള രണ്ട് സാക്ഷ്യപത്രങ്ങൾ ചുവടെയുണ്ട്. ദൈവത്തെ നിരസിച്ചു, എന്റെ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചപ്പോൾ, എനിക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് ദൈവത്തോട് നന്ദി പറയാൻ എനിക്ക് ബാധ്യതയില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. കീഴടങ്ങൽ novena എന്നാൽ ദൈവത്തിനായി പൂർണ്ണമായും കാത്തിരിക്കുക, പൂർണ്ണമായും തിരഞ്ഞെടുക്കാൻ അവനെ അനുവദിക്കുക, എന്റെ ഇച്ഛയും കഴിവും പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നാണ്. കഴിഞ്ഞ ഒമ്പത് ദിവസങ്ങളിൽ എന്നെയും എന്റെ ദിവസങ്ങളെയും യേശുവിന് സമർപ്പിക്കാൻ ഉണർന്നതിന്റെ അനുഭവം, മുന്നിലുള്ള ജോലികളെയും വെല്ലുവിളികളെയും നേരിടാനുള്ള വഴിയെ പൂർണ്ണമായും മാറ്റിമറിച്ചു. ഒരു ആത്മാവിന് എത്ര വേഗത്തിൽ പക്വത പ്രാപിക്കാൻ കഴിയുമെന്നും ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരാൾക്ക് ക്രിസ്തുവിനോടുള്ള അടുപ്പം അനുഭവിക്കാൻ കഴിയുമെന്നും കണ്ട് ഞാൻ അത്ഭുതപ്പെടുന്നു. Surrender novena എനിക്ക് ലഭിച്ചിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ജീവിതത്തെ മാറ്റിമറിച്ച അനുഭവങ്ങളിൽ ഒന്നാണ്. ഈ ശീലം തുടർന്നും തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദി ചോസണിൽ യേശുവിനെ അവതരിപ്പിക്കുന്ന നടൻ ജോനാഥൻ റൂമിയോടൊപ്പം ഹാലോയിൽ Surrender novena പ്രാർത്ഥിക്കുന്നതിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കീഴടങ്ങൽ novena പ്രാർത്ഥിക്കുക. കീഴടങ്ങൽ novena എങ്ങനെ പ്രാർത്ഥിക്കാം? ആവശ്യമായ സമയം അഞ്ച് മിനിറ്റ്. നിങ്ങളുടെ കണ്ണുകൾ യേശുവിൽ തിരിച്ചു ഒമ്പത് ദിവസം കീഴടങ്ങലിനായി പ്രാർത്ഥിക്കുക. കുരിശടയാളം വരച്ചുകൊണ്ട് ആരംഭിക്കുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പിന്നെ യേശു ഫാദർ ഡോളിൻഡോ റുട്ടോലോയോട് സംസാരിച്ചതും അവൻ നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുമായ വാക്കുകൾ ശ്രദ്ധിക്കുകയോ വായിക്കുകയോ ചെയ്യുക. നൊവേനയുടെ ഓരോ ദിവസവും അവന്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. അടുത്ത ഒമ്പത് ദിവസവും എന്നേക്കും അവൻ നിങ്ങളെ എങ്ങനെ സമാധാനത്തിലേക്കും ആശ്വാസത്തിലേക്കും നയിക്കുന്നുവെന്ന് പരിഗണിക്കുക. ദിവസം ഒന്ന്. വിഷമിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ആശയക്കുഴപ്പത്തിലാകുന്നത്? നിങ്ങളുടെ കാര്യങ്ങളുടെ സംരക്ഷണം എനിക്ക് വിടുക, എല്ലാം സമാധാനപരമായി നടക്കും. സത്യത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്ക് പൂർണ്ണമായി കീഴടങ്ങുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലമുണ്ടാക്കുകയും എല്ലാ പ്രയാസകരമായ സാഹചര്യങ്ങളെയും പരിഹരിക്കുകയും ചെയ്യുന്നു. ദിവസം രണ്ട്. എനിക്ക് കീഴടങ്ങുക എന്നതിന്റെ അർത്ഥം വിഷമിക്കുക, അസ്വസ്ഥനാകുക, പ്രതീക്ഷ നഷ്ടപ്പെടുക എന്നല്ല. നിങ്ങളെ പിന്തുടരാനും നിങ്ങളുടെ വിഷമം പ്രാർത്ഥനയാക്കി മാറ്റാനും എന്നോട് ആവശ്യപ്പെടുന്ന വിഷമകരമായ പ്രാർത്ഥന അർപ്പിക്കുക എന്നല്ല. ഈ കീഴടങ്ങലിന് എതിരാണ്. അതിനെതിരെ വിഷമിക്കുക, പരിഭ്രാന്തരാകുക, എന്തിന്റെയും അനന്തരഫലത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുക എന്നിവയാണ്. കുട്ടികൾ അമ്മയോട് അവരുടെ ആവശ്യങ്ങൾ കാണാൻ ആവശ്യപ്പെടുമ്പോൾ, തുടർന്ന് അവരുടെ കുട്ടികളുടെ ശ്രമങ്ങൾ അമ്മയുടെ വഴിയിൽ എത്തുന്നതിനായി ആ ആവശ്യങ്ങൾ സ്വയം നിറവേറ്റാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ആശയക്കുഴപ്പം പോലെയാണിത്.
കീഴടങ്ങൽ എന്നാൽ ആത്മാവിന്റെ കണ്ണുകൾ ശാന്തമായി അടയ്ക്കുക, കഷ്ടതയുടെ ചിന്തകളിൽ നിന്ന് പിന്തിരിയുക, നിങ്ങളെ തന്നെ എന്റെ സംരക്ഷണത്തിൽ വയ്ക്കുക, അങ്ങനെ ഞാൻ മാത്രം പ്രവർത്തിക്കും, നീ അതിനെ പരിപാലിക്കണമേ എന്ന് പറയുക എന്നതാണ്. ദിവസം മൂന്ന്. ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങൾ നേരിടുന്ന ആത്മാവ് എന്റെ നേരെ തിരിയുമ്പോൾ, എന്നെ നോക്കി, നീ അതിനെ പരിപാലിക്കണമേ എന്ന് എന്നോട് പറയുമ്പോൾ, കണ്ണുകൾ അടച്ച് വിശ്രമിക്കുമ്പോൾ ഞാൻ എത്ര കാര്യങ്ങൾ ചെയ്യുന്നു. വേദനയിൽ നിങ്ങൾ എന്നോട് പ്രവർത്തിക്കാൻ പ്രാർത്ഥിക്കുന്നു, പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ എന്നിലേക്ക് തിരിയുന്നില്ല. പകരം നിങ്ങളുടെ ആശയങ്ങൾ ഞാൻ പൊരുത്തപ്പെടുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഡോക്ടറോട് എങ്ങനെയെന്ന് ചോദിക്കുന്ന രോഗികളല്ല നിങ്ങൾ. അതിനാൽ ഈ രീതിയിൽ പ്രവർത്തിക്കരുത്, മറിച്ച് എന്റെ പിതാവിൽ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതുപോലെ പ്രാർത്ഥിക്കുക. നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടട്ടെ, അതായത് എന്റെ ആവശ്യത്തിൽ മഹത്വപ്പെടട്ടെ. നിന്റെ രാജ്യം വരേണമേ, അതായത് ഞങ്ങളിലും ലോകത്തിലുമുള്ളതെല്ലാം നിങ്ങളുടെ രാജ്യത്തിന് അനുസൃതമാകട്ടെ. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെപ്പോലെ ഭൂമിയിലുമാകണമേ, അതായത് ഞങ്ങളുടെ ആവശ്യത്തിൽ ഞങ്ങളുടെ ലൗകികവും നിത്യവുമായ ജീവിതത്തിന് നിങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നുന്നതുപോലെ തീരുമാനിക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിന്റെ ഇഷ്ടം നിറവേറും എന്ന് എന്നോട് സത്യമായി പറയുക. അത് നീ അത് പരിപാലിക്കണമേ എന്ന് പറയുന്നതിന് തുല്യമാണ്. എന്റെ എല്ലാ സർവശക്തിയും ഉപയോഗിച്ച് ഞാൻ ഇടപെടും, ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങളും ഞാൻ പരിഹരിക്കും. ദിവസം നാല്. ദുർബലമാകുന്നതിനുപകരം തിന്മ വളരുന്നതായി നിങ്ങൾ കാണുന്നുണ്ടോ? വിഷമിക്കേണ്ട. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് വിശ്വാസത്തോടെ എന്നോട് പറയുക, നിന്റെ ഇഷ്ടം നിറവേറും, നീ അത് പരിപാലിക്കണമേ. ഞാൻ അത് പരിപാലിക്കുമെന്നും ഒരു ഡോക്ടർ ചെയ്യുന്നതുപോലെ ഞാൻ ഇടപെടുമെന്നും ആവശ്യമുള്ളപ്പോൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. രോഗി വഷളാകുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അസ്വസ്ഥനാകരുത്, പക്ഷേ നിങ്ങളുടെ കണ്ണുകൾ അടച്ച് നീ അത് പരിപാലിക്കണമേ എന്ന് പറയുക. ഞാൻ അത് പരിപാലിക്കുമെന്നും എന്റെ സ്നേഹനിർഭരമായ ഇടപെടലിനേക്കാൾ ശക്തമായ ഒരു മരുന്നില്ലെന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. എന്റെ സ്നേഹത്താൽ ഞാൻ ഇത് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. ദിവസം അഞ്ച്. എന്നിട്ട് നിങ്ങൾ കാണുന്ന പാതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പാതയിലേക്ക് ഞാൻ നിങ്ങളെ നയിക്കണം. ഞാൻ നിങ്ങളെ ഒരുക്കും, ഞാൻ നിങ്ങളെ എന്റെ കൈകളിൽ വഹിക്കും. നദിയുടെ മറുകരയിൽ അമ്മയുടെ കൈകളിൽ ഉറങ്ങിപ്പോയ കുട്ടികളെപ്പോലെ നിങ്ങളെ കണ്ടെത്താൻ ഞാൻ അനുവദിക്കും. നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നതും വേദനിപ്പിക്കുന്നതും നിങ്ങളുടെ കാരണം, ചിന്തകൾ, ഉത്കണ്ഠ, നിങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളെ എന്തുവില കൊടുത്തും നേരിടാനുള്ള നിങ്ങളുടെ ആഗ്രഹം എന്നിവയാണ്. ദിവസം ആറ്. നീ ഉറക്കമില്ലാത്തവനാണ്. എല്ലാം വിധിക്കാൻ, എല്ലാം നയിക്കാൻ, എല്ലാം നോക്കാൻ നീ ആഗ്രഹിക്കുന്നു. മനുഷ്യശക്തിക്ക് കീഴടങ്ങുന്നു, അല്ലെങ്കിൽ അതിലും മോശമായി മനുഷ്യർക്ക് തന്നെ അവരുടെ ഇടപെടലിൽ ആശ്രയിക്കുന്നു. ഇതാണ് എന്റെ വാക്കുകളെയും എന്റെ കാഴ്ചപ്പാടുകളെയും തടസ്സപ്പെടുത്തുന്നത്. ഓ, ഈ കീഴടങ്ങൽ, നിന്നെ സഹായിക്കാൻ ഞാൻ നിന്നിൽ നിന്ന് എത്രമാത്രം ആഗ്രഹിക്കുന്നു. നിന്നെ ഇത്രയധികം അസ്വസ്ഥനാക്കുന്നത് കാണുമ്പോൾ ഞാൻ എത്രമാത്രം കഷ്ടപ്പെടുന്നു.
സാത്താൻ കൃത്യമായി ഇത് ചെയ്യാൻ ശ്രമിക്കുന്നു, നിന്നെ പ്രകോപിപ്പിക്കാനും എന്റെ സംരക്ഷണത്തിൽ നിന്ന് നിന്നെ നീക്കം ചെയ്യാനും മനുഷ്യ മുൻകൈയുടെ താടിയെല്ലുകളിലേക്ക് എറിയാനും. അതിനാൽ എന്നിൽ മാത്രം വിശ്വസിക്കുക, എന്നിൽ വിശ്രമിക്കുക, എല്ലാത്തിലും എനിക്ക് കീഴടങ്ങുക. നീ എന്നോടുള്ള പൂർണ്ണ കീഴടങ്ങലിനും നീ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തതിനും ആനുപാതികമായി ഞാൻ. ദിവസം ഏഴ്. ഞാൻ അത്ഭുതങ്ങൾ ചെയ്യുന്നു. നീ ഏറ്റവും ദാരിദ്ര്യത്തിലായിരിക്കുമ്പോൾ ഞാൻ കൃപകളുടെ നിധിശേഖരങ്ങൾ വിതയ്ക്കുന്നു. യുക്തിസഹമായ ഒരു വ്യക്തിയും ഒരു ചിന്തകനും വിശുദ്ധന്മാരിൽ പോലും അത്ഭുതങ്ങൾ ചെയ്തിട്ടില്ല. ദൈവത്തിന് കീഴടങ്ങുന്നവൻ ദിവ്യപ്രവൃത്തികൾ ചെയ്യുന്നു. അതിനാൽ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കരുത്, കാരണം നിങ്ങളുടെ മനസ്സ് മൂർച്ചയുള്ളതാണ്. നിങ്ങൾക്ക് തിന്മ കാണാനും എന്നിൽ വിശ്വസിക്കാനും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഇത് ചെയ്യുക, നിങ്ങളെല്ലാവരും ഇത് ചെയ്യുക, അപ്പോൾ നിങ്ങൾ തുടർച്ചയായ വലിയ നിശബ്ദ അത്ഭുതങ്ങൾ കാണും. ഞാൻ കാര്യങ്ങൾ പരിപാലിക്കും, ഞാൻ ഇത് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. ദിവസം എട്ട്. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് എന്റെ കൃപയുടെ ഒഴുകുന്ന പ്രവാഹത്തിൽ അകപ്പെടാൻ നിങ്ങളെ അനുവദിക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക, വർത്തമാനകാലത്തെക്കുറിച്ച് ചിന്തിക്കരുത്. പ്രലോഭനങ്ങളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ ഭാവിയിൽ നിന്ന് നിങ്ങളുടെ ചിന്തകളെ അകറ്റുക. എന്റെ നന്മയിൽ വിശ്വസിച്ചുകൊണ്ട് എന്നിൽ വിശ്രമിക്കുക. എന്റെ സ്നേഹത്താൽ ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നു, നീ അത് പരിപാലിക്കും എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതെല്ലാം പരിപാലിക്കും. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുകയും നിങ്ങളെ മോചിപ്പിക്കുകയും നിങ്ങളെ നയിക്കുകയും ചെയ്യും. ദിവസം ഒമ്പത്. കീഴടങ്ങാനുള്ള സന്നദ്ധയോടെ എപ്പോഴും പ്രാർത്ഥിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് വലിയ സമാധാനവും വലിയ പ്രതിഫലങ്ങളും ലഭിക്കും. ഞാൻ നിങ്ങൾക്ക് തീകൊളുത്തലിന്റെയും പശ്ചാത്താപത്തിന്റെയും സ്നേഹത്തിന്റെയും കൃപ നൽകുമ്പോഴും. അപ്പോൾ കഷ്ടപ്പാടിന്റെ അർത്ഥമെന്താണ്? നിങ്ങൾക്ക് അത് അസാധ്യമായി തോന്നുന്നു. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ പൂർണ്ണാത്മാവോടെ പറയുക, യേശുവേ, നീ അത് പരിപാലിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ കാര്യങ്ങൾ പരിപാലിക്കും. സ്വയം താഴ്ത്തി എന്റെ നാമത്തെ അനുഗ്രഹിക്കും. ആയിരം പ്രാർത്ഥനകൾ ഒരു കീഴടങ്ങൽ പ്രവൃത്തിക്ക് തുല്യമാകില്ല. ഇത് നന്നായി ഓർമ്മിക്കുക. ഇതിനേക്കാൾ ഫലപ്രദമായ മറ്റൊരു novena ഇല്ല. കീഴടങ്ങൽ പല്ലവി പത്ത് തവണ ആവർത്തിക്കുക. ഓ യേശുവേ, ഞാൻ എന്നെത്തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, എല്ലാം പരിപാലിക്കണമേ. ദൈവദാസനായ ഫാദർ ഡോളിൻഡോ റുട്ടോലോയുടെ പ്രാർത്ഥനയോടെ അവസാനിക്കുന്നു. അമ്മേ, ഞാൻ ഇന്നും എന്നേക്കും നിന്റേതാണ്. നിന്നിലൂടെയും നിന്നിലൂടെയും ഞാൻ എപ്പോഴും പൂർണ്ണമായും യേശുവിൻ്റേതായിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒടുവിൽ കുരിശടയാളത്തോടെ അവസാനിപ്പിക്കുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.